പി.എം. ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് കേരള സർക്കാരിന്റെ നിലപാടുകൾക്ക് പിന്നിൽ നടന്ന ഒളിച്ചുകളികൾ വ്യക്തമാക്കുന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നതോടെ വിഷയം സംസ്ഥാന രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. കേന്ദ്ര സർക്കാർ സ്കൂളുകളുടെ നവീകരണത്തിനായി നടപ്പാക്കുന്ന ഈ പദ്ധതിക്കെതിരെ സിപിഐയും ഇടതുമുന്നണിയിലെ മറ്റ് ഘടകകക്ഷികളും ശക്തമായ എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. പദ്ധതിയുടെ പേരിൽ കേന്ദ്രത്തിന്റെ രാഷ്ട്രീയ അജണ്ട നടപ്പാക്കാനുള്ള ശ്രമമാണെന്നും പ്രധാനമന്ത്രിയുടെ ചിത്രം വെച്ചുള്ള ബ്രാൻഡിങ്ങിനോട് യോജിക്കാനാവില്ലെന്നുമായിരുന്നു പ്രധാനമായും ഉയർന്ന വിമർശനം. എന്നാൽ ഈ പരസ്യ എതിർപ്പുകൾ നിലനിൽക്കെ തന്നെ 2024-ൽ പദ്ധതിയുടെ ധാരണാപത്രം ഒപ്പിടാൻ സംസ്ഥാന സർക്കാർ സന്നദ്ധത അറിയിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരിന് കത്ത് നൽകിയ വിവരം പുറത്തു വന്നതോടെ സിപിഎം നേതൃത്വവും സർക്കാരും പ്രതിരോധത്തിലായി. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന വിദ്യാഭ്യാസ സെക്രട്ടറിയുടെ കത്താണ് നിർണായകമായ വഴിത്തിരിവായത്. പദ്ധതിയെ സിപിഐ ശക്തമായി എതിർക്കുന്നതിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് സിപിഐ എന്ത് എന്നായിരുന്നു സിപിഎം സംസ്ഥാന സെക്രട്ടറി MV Govindan പരിഹാസ രൂപേണ പ്രതികരിച്ചത്. എന്നാൽ സിപിഐയുടെ എതിർപ്പ് നിലനിൽക്കെ തന്നെ മുൻ അധ്യയന വർഷം തന്നെ പദ്ധതിയുടെ ഭാഗമാകാൻ താൽപര്യം പ്രകടിപ്പിച്ചുകൊണ്ട് വിദ്യാഭ്യാസ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി കേന്ദ്രത്തിന് കത്തയച്ചിരുന്നുവെന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. സിപിഐയുടെ എതിർപ്പുകളെയോ മന്ത്രിസഭയിൽ ഉയർന്നുവന്ന മറ്റ് അഭിപ്രായങ്ങളെയോ സർക്കാർ ആദ്യഘട്ടത്തിൽ വേണ്ടത്ര പരിഗണിച്ചില്ലെന്നാണ് ഈ കത്ത് സൂചിപ്പിക്കുന്നത്.